ട്രംപിനെ കൊ_ല്ലുക, ഭാരതത്തെ ന_ശിപ്പിക്കുക. സ്കൂൾ കു_ട്ടികളെ വെ_ടിവച്ച് കൊ_ന്ന അ_ക്രമിയുടെ ആ_യുധങ്ങളിൽ ഭ_യാനകമായ സന്ദേശങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. യു എസ് നഗരമായ മിനിയാപോളിസിൽ സ്കൂൾ കു_ട്ടികളെ കൊലപ്പെടുത്തിയ അക്രമിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തായിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള റോബിൻ വെസ്റ്റ്മാൻ എന്ന ട്രാൻസ് വുമൺ കുട്ടികൾക്ക് നേരെ വെടിയുതിർത്തതിന് പിന്നാലെ ആത്മഹത്യ ചെയ്തിരുന്നു. ക്രൈസ്തവർക്ക് നേരെയുള്ള ഭീകരാക്രമണം എന്ന നിലയിലാണ് എഫ് ബി ഐ കേസ് അന്വേഷിക്കുന്നത്. റോബിൻ വെസ്റ്റ്മാന് വലിയ ആയുധശേഖരമുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. നിയമപ്രകാരമാണ് ഇയാൾ ആയുധങ്ങൾ വാങ്ങിയത്. വെടിവയ്പ്പിന് മുൻപ് തന്റെ ആയുധശേഖരം പ്രദർശിപ്പിക്കുന്ന വീഡിയോ യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു. വെടിവയ്പ്പിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് വീഡിയോ പുറത്തുവിട്ടത്. ആയുധങ്ങളിൽ ഡൊണാൾഡ് ട്രംപിനെ കൊ_ല്ലുക, ഇന്ത്യയെ ആണവായുധം ഉപയോഗിച്ച് ന_ശിപ്പിക്കുക, ഇസ്രായേലിനെ ചുട്ടുകളയുക എന്നീ മുദ്രാവാക്യങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ചും എഫ് ബി ഐ അന്വേഷണം കടുപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് റോബർട്ട് എന്ന യുവാവ് ട്രാൻസ് വിമണായത്. പിന്നാലെ റോബിൻ എന്ന പേര് ഔദ്യോഗികമായി സ്വീകരിച്ചു. എന്നാൽ അഞ്ചു വർഷത്തിന് ശേഷം ഈ ഐഡന്റിറ്റിയും ഉപേക്ഷിച്ച് പുരുഷനെ പോലെയാണ് ജീവിക്കുന്നതെന്ന് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബുധനാഴ്ച രാവിലെ മിനിയാപോളിസിലെ കാത്തോലിക് സ്കൂളിലുണ്ടായ വെടിവയ്പിൽ രണ്ട് കുട്ടികൾ മരിക്കുകയും ഇരുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സ്കൂളിനോട് ചേർന്നുള്ള പള്ളിയിൽ കുർബാനയിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ട്രംപിനെ കൊ_ല്ലുക എന്നുള്ളതും രണ്ട്, ഇന്ത്യയെ ന_ശിപ്പിക്കുക എന്ന വാചകവും അക്രമിയുടെ ആയുധങ്ങളിൽ രേഖപ്പെടുത്തിയിരുന്നതാണ്. കാരണം ഭാരതത്തിന് ഇപ്പോൾ തന്നെ നിരവധി ശത്രുക്കൾ ചുറ്റുപാടുമുണ്ട്. പ്രത്യേകിച്ചും ഭാരതം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ മറ്റു ലോകരാഷ്ട്രങ്ങളെ മലർത്തിയടിച്ചുകൊണ്ട് ഭാരതം ഭാരതത്തിൻ്റെതായ സ്ഥാനം നേടിയെടുക്കുന്നുണ്ട്. അത് മറ്റുള്ള രാഷ്ട്രങ്ങൾക്കും ഒരു ഭീഷണി തന്നെയാണ്. എന്തായാലും ഈ ആക്രമിയുടെ മാത്രമല്ല, മറ്റ് പലതരത്തിലുള്ള ഭീകരാക്രമണങ്ങൾ പ്ലാൻ ചെയ്യുന്ന ഭീകരവാദികളുടെയും ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമായി ഭാരതം മാറിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഭാരതത്തിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ചില സംഭവ വികാസങ്ങൾ അതിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഭാരതത്തോട് ചേർന്ന് കിടക്കുന്ന സമുദ്രഭാഗങ്ങളിൽ അടിക്കടി കപ്പലുകൾ മുങ്ങുന്നതും അതുപോലെ തന്നെ ഭാരതത്തിനകത്ത് അടിക്കടി ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുന്നതും ഭാരതത്തെ ആരൊക്കെയോ ലക്ഷ്യം വയ്ക്കുന്നു എന്നതിൻ്റെ കൃത്യമായ സൂചനകൾ തന്നെയാണ്. എന്തായാലും ശരി, തങ്ങളെ നോവിക്കുന്നവരെ ഉപദ്രവിക്കുന്നവരെ തിരിച്ച് അടിച്ചു ന_ശിപ്പിക്കുക എന്നൊരു നയമാണ് ഭാരതം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും യു എസ് നഗരമായ മിനിയാപോളിസിൽ സ്കൂൾ കുട്ടികളെ കൊലപ്പെടുത്തിയ അക്രമി, ആ അക്രമിയുടെ ആയുധങ്ങളിൽ ഉണ്ടായിരുന്ന ഭാരതത്തെ നശിപ്പിക്കുക എന്ന സന്ദേശവും ട്രംപിനെ കൊ_ല്ലുക എന്ന സന്ദേശവും ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇപ്പോൾ വലിയൊരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. Web desk R P T V.